എല്ലാവർക്കും നമസ്കാരം. Retnam World സ്വാഗതം. ഇത് കണ്ടില്ലേ, കാളനാണിത്. ഇത് ഞാൻ പിന്നെ പെട്ടെന്ന് കുറച്ച് ചേരുവകൾ ഉപയോഗിച്ച് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഓണം സ്പെഷ്യൽ കാ കാളനാണ്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് കണ്ടു നോക്കിയെങ്കിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ആദ്യം മുതൽ അവസാനം വരെ കണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ കാളൻ ഞാൻ എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നമുക്കതൊന്ന് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കുറുക്ക് കാളൻ തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു നേന്ത്രക്കായാണ്, അതായത് ഏത്തക്ക എന്ന് പറയും. ഒരു ഏത്തക്ക, ഒരു വലിയൊരു ഏത്തക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചേന എടുത്തിട്ടുണ്ട്. അത് ഇതേ രീതിയിൽ ക്യൂബ്സായിട്ടാണ് കഷ്ണിച്ചിരിക്കുന്നത്. ഇതേ രീതിയിൽ ചേന കഷ്ണിച്ചിരിക്കുന്നത്. കുറുക്ക് കാളനെന്ന് പറയുമ്പം കറി കുറുകിയിരിക്കണം, നമ്മൾ ലൂസാവരുത്. നല്ല കുറുകി നല്ല കുഴമ്പ് പോലെ നമ്മൾ കുറുക്ക് കോരത്തില്ലേ അതേ രീതിയിലായിരിക്കണം. അപ്പോൾ നമ്മുടെ ഈ കഷ്ണങ്ങളൊന്നും വെന്ത് പോകാനും പാടില്ല. നമുക്കൊന്ന് കടിക്കാൻ, വെന്ത് അളിഞ്ഞു പോകാൻ പാടില്ല, നമുക്കൊന്ന് കടിക്കാനും കിട്ടണം. അതുകൊണ്ട് നമ്മൾ കുക്കറിൽ വേവിക്കുന്നില്ല. ഈ പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം വെച്ചാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. വളരെ സദ്യക്കൊക്കെ നമ്മൾ തയ്യാറാക്കുന്ന രീതിയിലാണ് ഈ കുറുക്ക് കാളൻ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ അര ടീസ്പൂൺ വേണ്ട, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്, ഭയങ്കര എരിവാകും. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇത് ഇത്രയും ചേർത്ത് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഇത്രയും ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ലതുപോലെ വേവണ്ടേ, വെന്ത് പറ്റണം, വെന്ത് പറ്റണം. അതിനാണ് നമ്മളിതിനകത്ത് ഉപ്പിടുന്നില്ല. ചിലപ്പോൾ ഉപ്പിട്ടാൽ ഈ ചേന വേവാൻ പാടായിരിക്കും, കല്ലിച്ചടക്കും. അതുകൊണ്ട് ഇതൊന്ന് പകുതി വേവായിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് അടുപ്പയിൽ വെച്ച്, ഇതൊരു ചെറിയ ഉരുളിയാണ്, നമുക്ക് പിന്നെ ഇങ്ങനെയുള്ള കറികളൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന ഉരുളിയാണ്. പക്ഷെ നമുക്ക് ചട്ടി, മൺചട്ടിയിൽ വെക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് രണ്ട് ചട്ടി ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പുതിയത് വാങ്ങിച്ചത് മയ എന്തുവാ മയപ്പെടുത്തുമെന്ന് പറയത്തില്ലേ, ചട്ടിയൊക്കെ നമ്മൾ അത് അങ്ങനെ ചെയ്തില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അതുകൊണ്ട് നമ്മൾ സാധാരണ ശരിയാക്കുന്ന ഈ ഉരുളിക്കകത്താണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് എടുത്തത്. അപ്പോൾ നമുക്കിത് അടുപ്പേ വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണം, ഇളക്കണം. അപ്പം നമുക്ക് ഈ സമയത്ത് അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങ തിരകെടുക്കാം. അരപ്പിനായിട്ട് എടുത്തിട്ടുണ്ട് അരമുറി തേങ്ങയാണിത്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകമാണ് പൊടിച്ചതാണ് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു ഇരുന്നൂറല്ല അതിൽ കൂടുതലുണ്ട്. തൈര് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളിയുണ്ട് കേട്ടോ, ഇച്ചിരി പുളിയൊക്കെ വേണം. നല്ല കട്ട തൈരാണ് എടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യ്, ആവശ്യത്തിന് നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ ഒരു ശകലം ശർക്കര എടുത്തിട്ടുണ്ട്. നമുക്കിതിന് പുളിയല്ലേ, പുളിയെല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് ഈ എരിവും കുരുമുളകും ഒക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നു. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ ഒരു ഒരു പച്ചമുളകും കൂടെ ചേർത്ത് നമ്മൾ അരയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ കളർ ഒന്ന് ഒരു പച്ച കളർ ആയി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ആ നമ്മുടെ ഈ കാളന് കളർ കാണാൻ നല്ല ഭംഗിയായിരിക്കും, ടേസ്റ്റ് പോലെ തന്നെ നല്ല ഭംഗിയുമായിരിക്കും. പിന്നെ ഇതിനകത്ത് ഉലുവാപ്പൊടിയും ചേർക്കുന്നുണ്ട്. അത് നമ്മൾ ഇത് പാകപ്പെടുത്തുമ്പോഴേ ആ ഉലുവ ചേർക്കത്തുള്ളൂ. അപ്പം നമുക്ക് ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ ചേന ചേനയും കായും ഇവിടെ വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റി വന്നു. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒന്ന് പറ്റാനുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഞാൻ ഉപ്പിട്ട് കേട്ടോ. ഉപ്പിടുന്നതിന് മുമ്പേ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാണ് ക്യാമറ ഓൺ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിട്ടേ. അതെ, തേങ്ങായും ജീരകവും കൂടെ മുളകും കൂടെ നല്ല നല്ലതുപോലെ അരയണം, നല്ല ഫൈനായിട്ട് അരയണം. ഈ മിക്സിക്കകത്തായതുകൊണ്ട് അരയാൻ പാടായിരിക്കും. അതുകൊണ്ട് നമ്മളിതിനകത്ത് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയാണേ. അപ്പോൾ ഈ തൈര് നമ്മൾ തിളപ്പിച്ചാൽ ഇത് പിരിയത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ഈ തേങ്ങ ഒന്ന് അരിഞ്ഞ് കിട്ടാൻ നമ്മൾ അഡീഷണൽ വെള്ളം ചേർത്താൽ കൂടുതൽ വെള്ളമായി പോകും. അപ്പോൾ നമ്മുടെ അര കഷ്ണമൊക്കെ അതാണ് ഇതേ രീതിയിലായിട്ട് നമുക്കിനി ഇതിനകത്തോട്ട് അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ അരപ്പ് നമുക്ക് കൂട്ടി ഇളക്കാം. എന്നിട്ട് ഇതിലെ വെള്ളമെല്ലാം അങ്ങ് പറ്റണം കേട്ടോ. വെള്ളം പറ്റിയെങ്കിൽ മാത്രമേ നമ്മുടെ കുറുക്ക് കാളനാവത്തുള്ളൂ. അപ്പം നമ്മുടെ കാളൻ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ കുറുകണം. ഈ വെള്ളം പറ്റി കുറുകെങ്കിൽ മാത്രമേ നമുക്ക് കുറുക്ക് കാളനാവത്തുള്ളൂ. നമുക്കിപ്പോൾ ഇനിയിപ്പം തൈരും കൂടെ ചേർക്കണ്ടേ. അപ്പോൾ ഇത് നല്ലതുപോലെ ഈ അരപ്പ് വെന്ത് കിടന്നൊന്ന് പറ്റട്ടെ. നമുക്കിത് തുറന്ന് തന്നെ വെക്കാം. തുറന്ന് തന്നെ വെച്ച് ഇതൊന്ന് വേവിച്ച് പറ്റിച്ചെടുക്കാം. നമ്മളത് ഉടച്ചൊന്നും കൊടുക്കണ്ട കേട്ടോ. ഇവിടെ ചേനയൊക്കെ ഉണ്ട് വെന്തിട്ടുണ്ട്. ചേനയൊക്കെ വെന്തിട്ടുണ്ട്. കാ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്തൊന്നുകൂടെ ഒന്ന് ഈ വെള്ളം ഒന്ന് പറ്റട്ടെ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനിയും നമ്മളെടുത്ത് വച്ചിരിക്കുന്ന ശർക്കര എടുത്ത് ഈ സമയത്ത് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്.
നമുക്ക് അപ്പോൾ ഇത് കുറുകിയിട്ടുണ്ട്. നമുക്കിതിനെ ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈരൊന്ന് ഉടച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അരപ്പ് എല്ലാം പറ്റി വന്നിട്ടുണ്ട് നല്ലതുപോലെ. ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഞാൻ അടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തൈരിട്ട് ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് ഇതൊന്നുകൂടെ പറ്റണം. അപ്പോൾ ഇത് പറ്റുന്ന സമയത്ത് നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. എല്ലാവരും പറയും തൈര് ഒഴിച്ച് കഴിയുമ്പോൾ തിളപ്പിച്ചാൽ അത് പിന്നെ പിരിഞ്ഞു പോകുന്നു. ഒരിക്കലും ഇല്ല, പിരിഞ്ഞു പോകത്തില്ല. നമുക്കത് കാണിച്ചു തരാം. ഇതെന്തൊന്ന് കുറുകട്ടെ. ഈ സമയത്ത് നമുക്കിതിലേക്ക് ശർക്കര അങ്ങോട്ട് കൊടുക്കും കേട്ടോ. എടുത്ത് വെച്ചിരുന്ന ശർക്കര അത് അതിന് അതിനകത്ത് കിടന്ന് അലിഞ്ഞങ്ങ് ചേർന്നോളും. അപ്പോൾ നമുക്ക് ഉപ്പ് ഒന്ന് നോക്കാം. ഉപ്പൊന്ന് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് കുറുകട്ടെ. ഉപ്പൊക്കെ ഉണ്ട് ആവശ്യത്തിന്, പുളിയുണ്ട് ആവശ്യത്തിന്, കരിപ്പൊട്ടിയും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പം ഇതിവിടെ കിടന്ന് ഒന്നുകൂടെ ഒന്ന് പറ്റട്ടെ. നമുക്കറിയാം ഇത് പിരിയോ ഇല്ലയോ നമുക്കൊന്ന് നോക്കാമല്ലോ. ഇതിങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മുടെ കുറുക്കുകാളൻ ഇവിടെ കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്തെ ഒഴിക്കുന്നത് കണ്ടില്ലേ, ഇതിൻ്റെ നമ്മൾ കുറുക്ക് കാളനിങ്ങനെ നെയ്യ് ചേർക്കും, അതാണ് അതിൻ്റെ ഒരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ അപ്പോൾ ഇത് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കടുവ് താളിച്ചതിൻ്റെ പുറത്തൊഴിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുറുക്ക് കാളൻ്റെ പാകം. കണ്ട, നല്ല കുറുകി നല്ല പരുവത്തിനിരിക്കുന്ന ഒഴുകി പാ നമ്മുടെ ഇലയിൽ ഒഴിച്ചാലത് ഒഴുകി പോകത്തുമില്ല, നല്ല പാകത്തിനിരിക്കും. നമുക്കിനി ഇതിനകത്തോട്ട് താളിച്ചൊഴിക്കാം. താളിപ്പിന് വേണ്ടി രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അര സ്പൂൺ കടുവിട്ട് കൊടുക്കാം. ഇരുമ്പ് ചീനിച്ചട്ടിയാണേ, അതാ ഇങ്ങനെ ഇരിക്കുക. കടുവൊന്ന് പൊട്ടട്ടെ. ഇതിലേക്ക് വറ്റലമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ആവശ്യത്തിന്.
നമുക്ക് തണുത്തതിന് ശേഷം ഇത് കൂട്ടി യോജിപ്പിക്കാം. നമ്മുടെ കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹായിക്കുക. ആ ബെൽ ബട്ടണൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.